നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഈ ഇന്നത്തെ വീഡിയോയിലും നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള മൂന്ന് വാക്കുകളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു സ്വിച്ച് വേർഡിന്റെ. കളഞ്ഞു പോയ സാധനം നമുക്ക് നോക്കിയെടുക്കുമ്പോൾ പറയേണ്ട ഒരു പവർഫുൾ സ്വിച്ച് വേർഡിന്റെ കാര്യം പറഞ്ഞിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നിങ്ങളത് നോക്കണം. അത് ഇംഗ്ലീഷ് switchwords എന്ന് വെച്ച് പറഞ്ഞാൽ പവർഫുൾ ആയിട്ടുള്ള എനർജി ആയിട്ടുള്ള സ്വിച്ച് വേർഡ്സ്, അതായത് ഇംഗ്ലീഷ് വേർഡ്സ് ആണ്. ഒരു മന്ത്രം പോലെ കുറച്ച് ശക്തിയുള്ളതൊക്കെ തന്നെയാണിത്. ഏത് മതസ്ഥർക്കും ഇത് യൂസ് ചെയ്യാമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. ഇന്ന ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാൻ പാടില്ല അങ്ങനെയില്ല. ഈ switchwords നമുക്കൊരു കാര്യസാധ്യത്തിന് വേണ്ടി ഏത് മതസ്ഥർക്കും ഉപയോഗിക്കാം. ഇന്ന് ഞാൻ തരുന്ന മൂന്ന് വാക്കുകൾ ജീവിതത്തിൽ ഏറ്റവും നമുക്ക് ആവശ്യമുള്ള സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇന്നത്തെ ജീവിതത്തിൽ പല ബന്ധങ്ങളിലും സ്നേഹം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ദാമ്പത്യ ബന്ധത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാണെങ്കിലും വീട്ടിൽ അച്ഛനും മക്കളും തമ്മിലാണെങ്കിലും അമ്മയും മക്കളും തമ്മിലാണെങ്കിലും സഹോദരർ തമ്മിലാണെങ്കിലും ഒക്കെ സ്നേഹം സ്ഥായിയായിട്ട് നിൽക്കുന്നേ ഇല്ല. ചുരുക്കം ചില മനുഷ്യരിൽ മാത്രമാണ് ഏറ്റവും നല്ല രീതിയിൽ സ്നേഹബന്ധങ്ങളൊക്കെ ചില കുടുംബങ്ങളിൽ മാത്രമാണുള്ളത്. അപ്പോൾ സ്നേഹം കുറയുന്നതനുസരിച്ചിട്ട് നമുക്ക് എപ്പോഴും വിഷമങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. അങ്ങനെയുള്ള സമയത്ത് ആരിൽ നിന്നാണോ നമ്മൾ സ്നേഹം നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഒരു തെറ്റ് ചെയ്ത് ചെയ്യാതിരുന്നിട്ട് പോലും അവർ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ സ്വിച്ച് വേർഡ് ചൊല്ലാം. അതാണ് അതിന്റെ ഗുണം. ഇപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ ഭാര്യ ഭർത്താക്കൻ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാവുക, സ്വരച്ചേർച്ച ഉണ്ടാവാതിരിക്കുക, അതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ കുടുംബാംഗങ്ങളിൽ സ്വരച്ചേർച്ച ഇല്ലാണ്ടിരിക്കുക. ഇപ്പം ദാമ്പത്യ ബന്ധത്തിലുള്ളവർ മാത്രമല്ല കേട്ടോ, പരസ്പരം സ്നേഹിക്കുന്ന സ്നേഹബന്ധങ്ങളിലുള്ള പ്രണയിതാക്കൾക്ക് വരെ ഇത് ഉപയോഗിക്കാം. ഇപ്പോൾ ബ്രേക്കപ്പിന്റെ കാലമാണല്ലോ. ബ്രേക്കപ്പ് ചെയ്ത് പോയിട്ട് മറക്കാനാവുന്നില്ല, വീണ്ടും ഒരു കൂടിച്ചേരലിനൊക്കെ ആവശ്യമുണ്ട് വെച്ചാൽ നമുക്ക് ഈ സ്വിച്ച് വേർഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഈ സ്വിച്ച് ബോർഡ് ഉപയോഗിക്കുമ്പോൾ ദുരുദ്ദേശം ഉണ്ടാവാൻ പാടില്ല, ഉദ്ദേശം നല്ലതായിരിക്കണം. ഒരാൾക്ക് മോശം വരുന്ന രീതിയിൽ സ്വിച്ച് ബോർഡ് ഉപയോഗിക്കരുത്. കാരണം ഈ സ്വിച്ച് ബോർഡ് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ അതിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടുകയും മോശം രീതിയിൽ മോശം ഇൻറ്റൻഷനിൽ യൂസ് ചെയ്താൽ അതിന്റെ അനുഭവം വിപരീതമായി വരികയൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് സ്വിച്ച് ബോർഡുകൾ ഉപയോഗിക്കുമ്പം ഏറ്റവും നല്ല രീതിയിൽ നല്ല സ്നേഹബന്ധങ്ങൾക്കായിട്ട് നല്ല രീതിയിലുള്ള മനഃശുദ്ധിയോടെ നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇനി സ്വിച്ച് വേർഡ് ഏതാണെന്ന് പറയാം. ഇനി ഇന്നത്തെ switchwords മൂന്ന് വാക്കുകളാണ്. അത് ഞാൻ പറയാം. സ്നേഹബന്ധത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, നല്ല ഉദ്ദേശത്തോടെ ചൊല്ലണം. ഇനി സ്വിച്ച് വേർഡ് പറയാം.
Divine love together. ആരിൽ നിന്നാണോ നമുക്ക് സ്നേഹം വേണ്ടത് അവരുടെ പേര് മനസ്സിൽ ഏഴ് പ്രാവശ്യം പറഞ്ഞിട്ട് വേണം നമ്മളിത് മൂന്ന് വേർഡ്സ് ഒരുമിച്ച് പറയാൻ വേണ്ടിയിട്ട്. ഏറ്റവും നല്ല രീതിയിൽ ചൊല്ലുക. ഒരു ദിവസം മിനിമം ഫോർട്ടി ഫൈവ് ടൈംസ് നിങ്ങളിത് ചൊല്ലുക. ഏറ്റവും നല്ല രീതിയിൽ ഒരു ലോങ് ബ്രീത്തൊക്കെ എടുത്തൊരു കാമായിട്ടൊരു വളരെ റെസ്റ്റ് ചെയ്തിരുന്നിട്ട് ഇത് ചൊല്ലുക. ഹറിബറിയിലൊന്നും ധൃതിയിലൊന്നും നിങ്ങൾ സ്വിച്ച് ബോർഡ് യൂസ് ചെയ്യാതിരിക്കുക. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ മാറ്റമുണ്ടാക്കാൻ സ്വിച്ച് വേർഡ്സിന് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്നേഹം കിട്ടണില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ സ്വിച്ച് ബോർഡ് ഉപയോഗിച്ച് നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടി നല്ല ഹാപ്പിയാക്കി മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഈ മൂന്ന് സ്വിച്ച് ബോർഡ് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. Stay blessed always. Thank you.